ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് മാറ്റങ്ങളെ പറ്റിയാണ്. രണ്ടു തരം മാറ്റങ്ങൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? രാസമാറ്റവും ഭൗതിക മാറ്റവും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അവസ്ഥാ പരിവർത്തനമാണ്. അവസ്ഥാ പരിവർത്തനം നമുക്കറിയാം, ദ്രവ്യത്തിന് പ്രധാനമായിട്ടും മൂന്ന് അവസ്ഥകളാണുള്ളതെന്ന് നമുക്കറിയാലോ. ഏതൊക്കെയായിരുന്നു മൂന്ന് അവസ്ഥകൾ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഖരം, വാതകം, ദ്രാവകം. അപ്പൊ നമ്മൾ നോക്കാം, ഒരു പാത്രത്തിൽ ഐസ് എടുത്ത് ചൂടാക്കുക. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒരു പാത്രത്തിൽ ഐസ് എടുത്തിട്ട് അത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചൂടാക്കുന്ന ടൈമിൽ നമുക്ക് എന്താ കാണാൻ സാധിക്കുക? നമ്മൾ ഈ ഐസ് ഉരുകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഐസ് എന്ന് പറയുന്നത് ഖരാവസ്ഥയിലാണ്. ഈ ഖരാവസ്ഥയിലുള്ള ഐസ് ഉരുകിയിട്ട് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇനി ചൂടാക്കുന്നത് തുടർന്നാൽ എന്ത് സംഭവിക്കും? നമ്മൾ അത് ചൂടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. നമ്മളത് ചൂടാക്കുന്നത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുക? ചൂടാക്കുന്നത് തുടർന്നു കൊണ്ടിരുന്നാല് നമ്മളിപ്പോ ദ്രാവകമായല്ലോ ഐസ്, അത് തുടർന്നു കൊണ്ടിരുന്നാൽ ഈ ദ്രാവകം ആവിയായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ദ്രാവകാവസ്ഥയിലുള്ള ജലം എന്ന് പറയുന്നത് നീരാവിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതായത് വാതകാവസ്ഥയിലേക്ക് മാറും. ചൂടാക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നാൽ അത് വാതകാവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. സോ ജലം തിളച്ച് നീരാവി ഉണ്ടാകാൻ തുടങ്ങിയില്ലേ? അതാണ് നമ്മൾ പറഞ്ഞത്. വീണ്ടും ചൂടാക്കിക്കൊണ്ടിരുന്നാല് ദ്രാവകാവസ്ഥയിലുള്ള ജലം ചൂടായിട്ട് എന്താണ് നീരാവിയായിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. സോ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ പദാർത്ഥങ്ങളുടെ കണിക ക്രമീകരണം നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അതായത് ഈ മൂന്ന് അവസ്ഥ ഖരം, വാതകം, ദ്രാവകം, അല്ലെങ്കിൽ ഖരം, ദ്രാവകം, വാതകം. ഈ അവസ്ഥകളിൽ എങ്ങനെയാണ് നിങ്ങൾ കണികകളുടെ ക്രമീകരണം എന്നുള്ളതൊക്കെ ചെറിയ ക്ലാസ് പഠിച്ചിട്ടുണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ? ഏത് രീതിയിലാണ്, അടുത്താണോ ദൂരെയാണോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഓർക്കുന്നുണ്ടോ? അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഓരോ അവസ്ഥയിലും കണികകൾ തമ്മിലുള്ള അകലം, അവ തമ്മിലുള്ള ആകർഷണ ബലം, കണികകളുടെ ചലന വേഗത, ഊർജം എന്നിവയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് നമ്മളൊന്ന് എഴുതി നോക്കാൻ പോവുകയാണ്. നിങ്ങൾ പഠിച്ചതാണ് മുമ്പ്, നിങ്ങൾ ഓർക്കാൻ പറ്റുന്നുണ്ടോന്നൊന്ന് നോക്കുക. നമ്മൾ എന്തായാലും പറയാൻ പോവാണ്, നോക്കാം. കണികകൾ തമ്മിലുള്ള അകലം, കണികകൾ തമ്മിലുള്ള അകലാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒരു പിക്ചർ വരയ്ക്കുന്നുണ്ട്, ഏത് രീതിയിലാണ് ഉണ്ടാവുക കാണിക്കാൻ. ഇതിപ്പോ ഒരു ഖരാവസ്ഥയിലാണെങ്കിൽ നമുക്ക് കാണാം, ഇതാ ഈ റൗണ്ട് എന്ന് പറയുന്നതാണ് കണികകൾ. ഖരാവസ്ഥയിൽ കണികകൾ ഈ രീതിയിലാണ് ഉണ്ടാവുക.
ഈ രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ എന്താണ് കണികകൾ തമ്മിലുള്ള അകലം നോക്കിക്കേ, വളരെ കുറവ്. നോക്ക്, ഇത് രണ്ടും തമ്മിലുള്ള അകലം വളരെ കുറവല്ലേ? ഇത് രണ്ടും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. സോ കണികകൾ തമ്മിലുള്ള അകലം വളരെ കുറവ്. അടുത്തതാണ് നമ്മൾ നോക്കേണ്ടത് ദ്രാവകം. ദ്രാവകം ഞാൻ വരയ്ക്കുകയാണ്. ഇതാണ് ദ്രാവകം. ഇതിൽ കണികകൾ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളെ കണികകൾ ഉള്ളത്. അപ്പൊ കണികകൾ തമ്മിലുള്ള അകലം എങ്ങനെയാണ്? വളരെ കുറവല്ല, എന്നാ വളരെ കൂടുതലും അല്ലല്ലോ. പക്ഷെ ഖരത്തെ അപേക്ഷിച്ച് എന്താണ് കൂടുതൽ? കണികകൾ തമ്മിലുള്ള അകലം ഖരത്തെ അപേക്ഷിച്ച് കൂടുതൽ. അടുത്തത് വാതകം. വാതകമാണെങ്കിൽ ഇത് നോക്കിക്കോ, ഇതിൽ ഇവിടെയാണ് ഒരു കണികയെങ്കിൽ ഇവിടെ ഒരു കണിക, ഇവിടെ ഒരു കണിക, ഈ രീതിയിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? വളരെ കൂടുതലല്ലേ? സോ വളരെ കൂടുതൽ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് കണികകൾ തമ്മിലുള്ള ആകർഷണ ബലം. നോക്കിക്കേ, നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളൊരു ബെഞ്ചിലിരിക്കുകയാണെന്നുള്ളത് ആലോചിക്കുക. നിങ്ങളെ ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരിക്കുകയാണ്, അടുത്തടുത്ത് നിങ്ങളൊരു ബെഞ്ചിൽ 4 പേര് ഇരിക്കുന്നുണ്ട്, ചെറിയ ബെഞ്ചാണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ എന്താ, നിങ്ങൾ അടുത്തുള്ള ആളോട് ടൈം കിട്ടുമ്പോൾ നിങ്ങൾ സംസാരിക്കൂലേ? നിങ്ങൾ തമ്മിൽ ഭയങ്കര ആകർഷണത്തിലായിരിക്കില്ലേ? നിങ്ങൾ നന്നായിട്ട് സംസാരിക്കും. അപ്പൊ നമ്മൾക്ക് എന്ത് പറയാൻ സാധിക്കും? അടുത്തടുത്തിരിക്കുമ്പോ ആകർഷണം കൂടുതലാണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ ഇവിടെ തന്നെ നോക്കിക്കേ, ഇവിടെ ഖരത്തില് കണികകൾ അടുത്തടുത്താണ്. അപ്പൊ അവയ്ക്കിടയിലുള്ള ആകർഷണം എന്താണ്? വളരെ കൂടുതൽ, വളരെ കൂടുതൽ, വളരെ കൂടുതൽ, വളരെ കൂടുതലാണ്, വളരെ കൂടുതൽ. ഒരു മിനിറ്റ്, വളരെ കൂടുതലാണ് വരിക, വളരെ കൂടുതൽ. ഓക്കെ, then ദ്രാവകത്തെ നോക്കിയാൽ നിങ്ങളിപ്പോ അതേ സെയിം ബെഞ്ചില് നാലാൾക്ക് പകരം നിങ്ങൾ ഒരു എൻഡിലും ആ എൻഡിൽ ഒരാളുണ്ട് എന്ന് വിചാരിക്കും. അപ്പൊ നിങ്ങൾ എന്താണ്, ടൈം കിട്ടുമ്പോ കുറച്ചുകൂടെ ഒന്ന് അടുത്തടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ അടുത്തിരുന്ന പോലെ ഇങ്ങനെ വല്ലാണ്ട് സംസാരിക്കൂല. എന്നാ ഒന്ന് ടൈം കിട്ടുമ്പോ ഒക്കെ ആയിട്ട് തോന്നുന്ന ടൈമിലൊക്കെ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയല്ലേ ഉണ്ടാവാറ്? കുറച്ച് ദൂരം വിട്ടിരുത്തി കഴിഞ്ഞാല് സമയം കിട്ടുമ്പോൾ നമ്മൾ സംസാരിക്കും. അടുത്താണെങ്കിൽ നമുക്ക് പറ്റുമ്പോൾ ഒക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വളരെ അടുത്താകുമ്പോൾ ആകർഷണം കൂടുതലാണ്. കുറച്ചൊരു ദൂരം വരുമ്പോൾ എന്താണ്? ആകർഷണം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഖരത്തെ അപേക്ഷിച്ച് എന്താണ്? കുറവാണ്. എന്നാൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഒരു ഫസ്റ്റ് ബെഞ്ചിലിരുത്തി, ബെഞ്ചുകൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ട്, സെക്കൻഡ് ബെഞ്ചിൽ ഒരാൾ, ഫസ്റ്റ് ബെഞ്ചിൽ ഒരാൾ, സെക്കൻഡ് ബെഞ്ചിൽ ഈ എൻഡിൽ, ഫസ്റ്റ് ബെഞ്ചിൽ ഇവിടെ ഒരാളാണെങ്കിൽ സെക്കൻഡ് ബെഞ്ചിൽ ഇവിടെയാണ് ഒരാളുള്ളത്. അപ്പൊ നമ്മൾ തമ്മിൽ വളരെ ദൂരെയാണ്. അപ്പൊ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റൂല. ആകർഷണം എന്താണ്? വളരെ കുറവായിരിക്കും. ആ രീതിയിൽ ആലോചിക്കുക. ഇവിടെ നോക്കിയ കണികകൾ ഇവിടെ ഉള്ള ആളും ഇവിടെ ഉള്ള ആളും തമ്മിലുള്ള ആകർഷണം എന്താണ്? വളരെ കുറവാ. അതേസ്ഥാനത്ത് ഇവിടെ ഇവിടെ എവിടെയാണ്? വലിയൊരു ദൂരമില്ല, എന്നാ ദൂരമുണ്ട്. അപ്പൊ അവർക്ക് ആകർഷണം ഉണ്ട്, കൂടുതലല്ല. ഇവിടെ ഭയങ്കര ദൂരമുണ്ട്, സോ ആകർഷണം വളരെ കുറവാ. ഓക്കെ, അടുത്തത് കണികകളുടെ ചലനവേഗം. ഞാനൊന്ന് പറയുകയാണ്, ഒരു ചെറിയ റൂമിൽ ഒരു 10 ആളെ ഞാൻ കയറ്റിയിട്ട് ഡോർ അടച്ചു കഴിഞ്ഞിട്ട് നിങ്ങളോട് ഞാൻ പറയാണ് ഒന്ന് ഓടാൻ. അപ്പൊ നിങ്ങൾക്ക് ഓടാൻ സാധിക്കും? ഇത്രയും ആള് തിങ്ങി നിൽക്കുകയാണ്, 10 ആളൊരു കുഞ്ഞു റൂമിൽ തിങ്ങി നിൽക്കുന്ന ടൈമില് നിങ്ങളോട് ഓടാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓടാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അവിടെ എന്താണ്? നിങ്ങൾക്ക് കണികകളുടെ ചലനം എന്ന് പറയുന്നത് എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. ഇതിപ്പോ ഒരു 10 ആളുണ്ട്, ഈ 10 ആളെ ഞാൻ റൂമിലിട്ട് ഓടാൻ പറഞ്ഞ ഇവിടെ ഉള്ള ആൾക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനാവോ? ഓടാൻ സാധിക്കൂല, നടക്കാൻ പോലും സാധിക്കൂല. അപ്പൊ അവിടെ എന്താണ്? അവിടെ കണികകളുടെ ചലനവേഗം എന്ന് പറയുന്നത് വളരെ കുറവാണ്. എന്നാ ഈ ഒരു കേസിൽ നോക്കിക്കേ, ഈ ഒരു കേസിൽ ഞാൻ ആ റൂമിൽ സെയിം റൂമിൽ ഒരു 5 ആളെയാണ് ഇടുന്നത്. എന്നിട്ട് ഓടാൻ പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓടാനൊക്കെ ഉള്ള സ്ഥലമില്ലേ? അത്യാവശ്യം ഒന്ന് ഓടാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പൊ ഭയങ്കര വേഗം ഇല്ലെങ്കിൽ കൂടെ ചെറിയ വേഗത്തിലൊക്കെ ഓടാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഖരത്തെ അപേക്ഷിച്ച് എന്താണ്? ഖരത്തെ അപേക്ഷിച്ച് കൂടുതൽ കൂടുതൽ. എന്നാ വാതകത്തിന്റെ കേസ് ഒന്ന് നോക്കിക്കേ. വാതകത്തിന്റെ കേസിൽ ഇത്രയും ദൂരമുണ്ട്. അപ്പൊ ഈ മൂന്നാളായിട്ട് ഞാൻ അടച്ചിട്ട് ഓടാൻ പറഞ്ഞാൽ സുഖമായിട്ട് ഓടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ അവിടെ എന്താണ്? ചലനവേഗം വളരെ കൂടുതലാണ്. ചലനവേഗം വളരെ കൂടുതൽ. അടുത്ത നമ്മൾ പറയാൻ പോകുന്ന കണികകളുടെ ഊർജം. കണികകളുടെ ഊർജം ആലോചിച്ച് നോക്കിക്കേ. കണികകളുടെ ഊർജം എന്ന് പറഞ്ഞാൽ അവർക്ക് ഓടാനൊന്നും സാധിക്കുന്നില്ല, നിന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വിചാരിക്കും. അവർക്ക് ഊർജം ആവശ്യമുണ്ടോ? ഊർജം ഇല്ല. അവർക്ക് ഊർജം കുറവാണ്, വളരെ കുറവാണ്. ഖരാവസ്ഥയിൽ എന്ന് പറയുമ്പോൾ ഖരാവസ്ഥയിൽ വളരെ കുറവ്, ഊർജം വളരെ കുറവ്. നമ്മൾ പറഞ്ഞു അവർക്ക് ഓടാനൊന്നും സാധിക്കുന്നില്ല, അവിടെ ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്താണ്, ക്ലോസ് ആയിട്ടാണുള്ളത്.
അപ്പൊ അവർക്ക് ഊർജം എന്താണ്? വളരെ കുറവാ. എന്നാൽ ദ്രാവകത്തിന് അത്യാവശ്യം ഓടാനൊക്കെ സാധിക്കുന്നുണ്ടല്ലേ? അത്യാവശ്യം ഓടാനൊക്കെ സാധിക്കും, അത്യാവശ്യം ഊർജമൊക്കെ വേണ്ടേ? അപ്പൊ ഖരത്തേക്കാളും എന്തുണ്ട്? ഊർജം ദ്രാവകത്തിനുണ്ട്, ഖരത്തെ അപേക്ഷിച്ച് കൂടുതൽ. എന്നാൽ വാതകത്തിന്റെ കേസിൽ അവർക്ക് നന്നായിട്ട് ഓടാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നല്ല ഊർജം വേണം. അപ്പൊ അവർക്ക് എന്തുണ്ട്? വാതകത്തിന് നല്ല ഊർജമുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് പഠിക്കുമ്പോ ആലോചിക്കുക, ഈ പിക്ചർ ഒന്ന് മനസ്സിൽ വെക്കുക. ഈ പിക്ചർ ഏകദേശം ടേബിൾ എഴുതാൻ പറഞ്ഞാൽ ഇത് എഴുതുന്നതോടൊപ്പം ഈ പിക്ചർ വരച്ചാൽ നിങ്ങൾക്ക് തെറ്റൊന്നും കിട്ടില്ല, മാർക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അഥവാ വരയ്ക്കുന്നില്ലെങ്കിൽ ഈ പിക്ചർ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ജസ്റ്റ് ഈ ടേബിൾ ഫില്ല് ചെയ്ത് പോവുക. അപ്പൊ നമ്മൾ പറഞ്ഞു ദ്രവ്യത്തിന്റെ മൂന്നവസ്ഥകൾ, പ്രധാനപ്പെട്ട മൂന്നവസ്ഥകളാണ് നമ്മൾ പഠിക്കുന്നത്: ഖരം, ദ്രാവകം, വാതകം. അതുകൂടാതെ നമ്മൾ പറഞ്ഞു പോയ നാല് കാര്യങ്ങളുണ്ട് ഈ മൂന്നവസ്ഥയുടെയും. എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണികകൾ തമ്മിലുള്ള അകലം പറഞ്ഞു എങ്ങനെയാണ് എന്നുള്ളത്. അതുപോലെ നമ്മൾ പറഞ്ഞാണ് കണികകൾ തമ്മിലുള്ള ആകർഷണം, കണികകളുടെ ചലനവേഗം, കണികകളുടെ ഊർജം. അതിൽ നമ്മൾ പറഞ്ഞു കണികകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ഖരത്തിന് കുറവാണ്, ദ്രാവകത്തിന് അതിലും കുറച്ച് കൂടുതലുണ്ട്, എന്നാൽ നമ്മളെ വാതകത്തിന് വളരെ കൂടുതലാണ്. അതുപോലെ കണികകൾ തമ്മിലുള്ള ആകർഷണ ബലം പറയുകയാണെങ്കിൽ നമുക്കറിയാം ഖരാവസ്ഥയിലുള്ള കണികകൾ തമ്മിലുള്ള ആകർഷണ ബലം വളരെ കൂടുതലാണ്, ദ്രാവകത്തിന് അതിലും കുറവാണ്, വാതകത്തിന് വളരെ കുറവാണ്. എന്നാൽ നമ്മളെ കണികകളുടെ ചലനവേഗവും കണികകളുടെ ഊർജവും ഖരത്തിന് വളരെ കുറവ്, ദ്രാവകത്തിന് അതിലും കൂടുതലുണ്ട്, എന്നാൽ വാതകത്തിന് വളരെ കൂടുതലാണ്. ഓക്കെ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ? നമ്മളപ്പോ ഖരം, ദ്രാവകം, വാതകം എന്നിവയുടെ ആകർഷണ ബലം പറഞ്ഞു. ആകർഷണ ബലം എന്ന് പറയുന്നത് ഖരത്തിന് കൂടുതലാണ്, വാതകത്തിന് ഏറ്റവും കുറവാണ്. ബാക്കി കാര്യങ്ങൾ കണികകൾ തമ്മിലുള്ള അകലം, അതുപോലെ തന്നെ അവ കണികകളുടെ ചലനവേഗം, അതുപോലെ അവയ്ക്കിടയിലുള്ള ഊർജം എന്നൊക്കെ പറയുന്നത് നോക്കുകയാണെങ്കിൽ ഖരാവസ്ഥയിൽ കുറവും വാതകാവസ്ഥയിൽ വളരെ കൂടുതലുമാണ് എന്ന് ആലോചിക്കുക. Then ദ്രാവകത്തിന് ഇതിന്റെ ഇടയിലുള്ള അവസ്ഥയാണെന്നും ആലോചിക്കുക. ഓക്കെ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മൾ നോക്കാം. ഖരാവസ്ഥയിൽ കണികകൾ വളരെ അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലായല്ലോ? നമുക്ക് മനസ്സിലായി ഖരാവസ്ഥയിൽ കണികകൾ അടുത്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞു ഒരു നാല് പേര് ഒരു കുഞ്ഞു ബെഞ്ചിൽ അടുത്തടുത്തിരിക്കുന്നു, അതുപോലെയാണ് ഖരാവസ്ഥയിൽ കണികകൾ ഇരിക്കുന്നത്. ഖരവസ്തുവിനെ ചൂടാക്കുന്നു എന്ന് കരുതുക. കണികകൾ തമ്മിലുള്ള അകലത്തിനും കണികകളുടെ ഊർജത്തിനും എന്താണ് സംഭവിക്കുന്നത്? നമ്മളിപ്പം ഖരാവസ്ഥയിലുള്ള വസ്തുവിനെ ചൂടാക്കിയ ഖരാവസ്ഥയിലുള്ള വസ്തു എന്താവും? ദ്രാവകമായിട്ട് മാറുന്നില്ലേ? ദ്രാവകമാകുമ്പോ അവിടെ എന്താ സംഭവിക്കുന്നത്? കണികകൾ തമ്മിലുള്ള അകലം കൂടുകയല്ലേ? ഖരത്തിലായിരുന്നു കൂടുതൽ, ദ്രാവകമായപ്പോ എന്താണ്? സോറി, കുറവ്. ദ്രാവകമായപ്പോ എന്താ? അതിലും കൂടി. വാതകമായപ്പോ വളരെ കൂടി അകലം. അപ്പൊ നമ്മൾ പറഞ്ഞു ഖരാവസ്ഥയിൽ നിന്ന് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു.
കൂടുന്നു. അടുത്തത് കണികകളുടെ ഊർജം. കണികകളുടെ ഊർജം എങ്ങനെയാണ്? ഖരത്തുനിന്ന് നമ്മൾ ചൂടാക്കുമ്പോ അത് ദ്രാവകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ദ്രാവകത്തിലുള്ള തന്മാത്രകൾക്ക് അല്ലെ കണികകൾക്ക് എങ്ങനെയാണ് ഖരത്തെ അപേക്ഷിച്ച് അവയുടെ ഊർജം എന്ന് പറയുന്നത് എന്താണ്? കൂടുതലാണ്. സോ കൂടുകയാണ് ചെയ്യുന്നത്, കൂടുന്നു. ഓക്കെ ആണല്ലോ ഇക്കാര്യം. നോക്കാം. ഖരവസ്തുവിനെ ചൂടാക്കുമ്പോൾ കണികകൾ തമ്മിലുള്ള അകലവും കണികകളുടെ ഊർജവും വർദ്ധിക്കുകയും ക്രമേണ അത് ദ്രാവകത്തിന്റെ കണികാ ക്രമീകരണം കൈവരിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മളിപ്പോ ഖരാവസ്ഥയിലുള്ള ഒരു ഐസ് ചൂടാകുമ്പോ ഉരുകി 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 ഒരു സ്റ്റേജിൽ എത്തുമ്പോ അതെന്താവുന്നത്? ദ്രാവകമായി മാറുന്നത്. മെല്ലെ മെല്ലെ ദ്രാവകമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ എന്താണ്, നമ്മൾ ഒരു വസ്തു ചൂടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് താപ ആഗിരണം ചെയ്തിട്ട് കണികകളുടെ ക്രമീകരണം ദ്രാവകാവസ്ഥയിലേക്കുള്ളതിന് മാച്ചായിട്ട് ദ്രാവകമായി മാറുന്നുണ്ട്. പിന്നെ ഈ ദ്രാവകം വീണ്ടും ചൂടാക്കുമ്പോ ആ കണികകൾ മാറി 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 അതിന്റെ എന്താണ് ക്രമീകരണം വാതകത്തിനോട് ഏകദേശം ഒരുപോലെയായി വരുമ്പോ അതെന്തായി മാറും? വാതകാവസ്ഥയായി മാറുന്നുണ്ട്. അപ്പൊ താപ ആഗിരണം ചെയ്തിട്ടാണ് ഖരം ദ്രാവകമാകുന്നത്. വീണ്ടും താപ ആഗിരണം ചെയ്തിട്ടാണ് ദ്രാവകം വാതകമായിട്ട് മാറുന്നത്. നോക്കാം, ദ്രാവകത്തെ ചൂടാക്കിയാൽ ക്രമേണ അത് വാതകമായി മാറുന്നു നമ്മൾ പറഞ്ഞു. ഇനി ഒരു വാതകത്തെ തണുപ്പിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മളിപ്പോ ഒരു ദ്രാവകം ലിക്വിഡ് എടുത്ത് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ്. ലിക്വിഡ് എടുത്ത്, അതായത് ദ്രാവകം എടുത്ത് നമ്മൾ ഫ്രിഡ്ജിലെ ഫ്രീസറിൽ വെക്കുകയല്ലേ തണുപ്പിക്കുക. തണുപ്പിക്കുന്ന സമയത്ത് അത് എന്തായിട്ട് മാറുന്നുണ്ട്? ഐസായി മാറുന്നില്ലേ? ഐസ് എന്ന് പറയുന്നത് ഖരാവസ്ഥയിലാണ്. സോ ദ്രാവകം എന്തായിട്ട് മാറുന്നുണ്ട്? ദ്രാവകം ഖരാവസ്ഥയിലാക്കുന്നു. ഖരം എന്താണ്? താപം പുറത്തു വിടുന്നു, താപം പുറത്തു വിടുന്നു. ഓർക്ക് തണുപ്പിക്കുകയാണെന്നുള്ളത് ഓർത്താ മതി, തണുപ്പിക്കുന്നു. അതേ സ്ഥാനത്ത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വാതകത്തിനെ ഞാൻ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. വാതകത്തിനെ തണുപ്പിച്ചാൽ വാതകം എന്താവുന്നുണ്ട്? വാതകം ദ്രാവകമായി മാറുന്നുണ്ട്. വാതകം ദ്രാവകമായി മാറുന്നുണ്ട്. അതായത് നമ്മളെ നീരാവിയൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ തണുത്തിട്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. അതെന്താണ്? നീരാവി എന്താണ്? ദ്രാവകമായി മാറിയിട്ടാണ് മഴ ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താക്കാം? വാതകത്തിന് താപാഗിരണാണ്, താപാഗിരണം ചെയ്തിട്ട് ദ്രാവകമാകുന്നു. ദ്രാവകം താപാഗിരണം ചെയ്ത് ഖരായി മാറുന്നു. ഓർക്കുക, ഖരം ദ്രാവകവും ദ്രാവകം വാതകമാവുന്നു. അതായത് നേരെ ഖരം ദ്രാവകമാവുന്നു, ദ്രാവകം വാതകമാവുന്നതൊക്കെ എന്താണ്? താപ ആഗിരണമാണ്. എന്നാൽ നമ്മളെ ആലോചിക്കുക, നമ്മൾ ആലോചിക്കേണ്ട വാതകം ദ്രാവകാവുന്നു, ദ്രാവകം ഖരായി മാറുന്നു. വാതകം ദ്രാവകാവുന്നു, ദ്രാവകം എന്താവുന്നു? ഖരായി മാറുന്നു. ഈ ഒരു കേസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു കേസിൽ താപം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കേസിൽ താപം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. ഖരം ദ്രാവകാവുന്നു, ദ്രാവകം വാതകമാവുമ്പോൾ താപാഗിരണവും, വാതകം ദ്രാവകാവുന്നു, ദ്രാവകം എന്താണ് അഗൈൻ ഖരമായി മാറുകയാണെങ്കിൽ അവിടെ താപം പുറത്തു വിടുകയാണ്, താപമോചകാണ് എന്നുള്ളതൊന്ന് ആലോചിച്ച് വെക്കുക. താപം എന്താണ് താപം നമ്മൾ എന്താണ് പറയാ? താപം പുറത്തു വിടുകയാണ്, താപമോചകാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. മറ്റേത് താപാഗിരണമാണ്. ഇവിടെ താപാഗിരണമാണ്, ഇവിടെ താപമോചകാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. കണികകൾ തമ്മിലുള്ള അകലം കുറയുന്നു, കണികകളുടെ ഊർജം കുറയുന്നു. വാതകം ക്രമേണ എന്താണ്? വാതകം ക്രമേണ ദ്രാവകമായി മാറുന്നു. അതായത് നമ്മൾ പറയുന്നു കണികകൾ തമ്മിലുള്ള അകലം എന്താവുകയാണ്? കുറയാണ് ചെയ്യുന്നത്. അതുപോലെ കണികകളുടെ ഊർജം കുറയുന്നു, വാതകം ക്രമേണ എന്തായിട്ട് മാറും? ദ്രാവകമായിട്ട് മാറുന്നുണ്ട്. സോ നമുക്കറിയാം ദ്രാവകം താപം പുറത്തു വിട്ടിട്ട് എന്താകുന്നുണ്ട്? ഖരായി മാറുന്നുണ്ട്. ദ്രാവകത്തെ വീണ്ടും തണുപ്പിച്ചാൽ അതെന്താവും? ഖരമായി മാറും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു, നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഖരായിട്ട് മാറുന്നുണ്ട്. അടുത്തത് കർപ്പൂരം. ഇത് ഓർത്ത് വെക്കണേ. കർപ്പൂരം, നാഫ്തലിൻ. നാഫ്തലിൻ എന്ന് പറയുന്നത് പാറ്റ ഗുളികയാണ്. ഒരു വൈറ്റ് കളർ ബോൾ പോലെയുള്ള സംഭവമല്ലേ വീട്ടിലൊക്കെ നമ്മൾ വെക്കുന്നത്? സോറി, അതാണ് നമ്മളെ നാഫ്തലിൻ. അപ്പൊ ഈ കർപ്പൂരം, നാഫ്തലിൻ തുടങ്ങിയ ഖരവസ്തുക്കൾ ചൂടാക്കുമ്പോൾ, അപ്പൊ നിങ്ങൾ ഈ കർപ്പൂരമൊക്കെ കത്തിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കത്തുന്ന ടൈമിൽ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളോട് കത്തിക്കാനല്ല പറയുന്നത്. കത്തുമ്പോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതുപോലെ നാഫ്തലിനൊക്കെ കത്തുന്ന ടൈമില് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് ഖരപദാർത്ഥമാണ്. കർപ്പൂരം, നാഫ്തലിൻ എന്നൊക്കെ പറയുന്ന ഖരപദാർത്ഥമാണ്. അത് നേരിട്ട് വാതകമായി മാറുക, അത് ഉരുകി ദ്രാവകമായിട്ടൊന്നും മാറുന്നില്ല, അത് നേരെ വാതകമായി മാറുകയാണ് ചെയ്യുന്നത്. സോ ഖരവസ്തുക്കൾ ചൂടാക്കുമ്പോൾ അവ നേരിട്ട് വാതകമായി മാറുന്നു. ഇതിനെ നമ്മൾ എന്ത് പറയുന്ന അറിയോ? ഈ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭാസം നമ്മൾ എന്താണ് പറയുന്നത്? ഖരാവസ്ഥയിൽ നിന്ന് വസ്തുക്കൾ നേരെ വാതകാവസ്ഥയാവുന്നതിനെ നമ്മൾ പറയുന്നതാണ് ഉത്പതനം. അതിനെ നമ്മൾ പറയുന്നതാണ് ഉത്പതനം. ഉത്പതനം, ഉത്പതനം ഇംഗ്ലീഷ് പറയുമ്പോൾ നമ്മൾ സബ്ലിമേഷൻ എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളോട് ചോദിക്കുക എന്താണ് ഉത്പതനം? എന്താണ് ഉത്പതനം എന്ന് ചോദിച്ചാല് ഒരു പദാർത്ഥം അതിന്റെ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥയിലാവുന്ന പ്രവർത്തനമാണ് ഉത്പതനം എന്ന് പറയുന്നത്. ചിലപ്പോ ചോദിക്കും ഉത്പതനം കാണിക്കുന്ന പദാർത്ഥങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? നിങ്ങൾ എഴുതേണ്ടതാണ് കർപ്പൂരം, പിന്നെ നിങ്ങൾ എഴുതേണ്ട ഒന്നാണ് നാഫ്തലിൻ. നാഫ്തലിൻ അല്ലെങ്കിൽ പാറ്റ ഗുളിക.
അതാണ് നാഫ്തലിൻ എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് എഴുതിയാലും പ്രശ്നമില്ല. ഓക്കെ ആണല്ലോ, ഉത്പാദനം ഓക്കെ ആണല്ലോ. അടുത്തത്, ഫ്രീസറിൽ സൂക്ഷിച്ച വെള്ളം ഐസായി മാറുന്നത് എങ്ങനെയായിരിക്കും? ചർച്ച ചെയ്യൂ. നമ്മളോട് പറഞ്ഞ ഫ്രീസറിൽ സൂക്ഷിച്ച വെള്ളം ഐസായി മാറുന്നത് എങ്ങനെയാണ്? ഫ്രീസറിൽ സൂക്ഷിച്ച വെള്ളം തണുപ്പിക്കുമ്പോഴല്ലേ ഐസായിട്ട് മാറുന്നത്? എങ്ങനെ ഒരു അവസ്ഥയിൽ ഉള്ള പദാർത്ഥം മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെ അവസ്ഥാ പരിവർത്തനം എന്നാണ് പറയുന്നത്. അതായത് ഒരു വസ്തു, അതായത് ഒരവസ്ഥയിൽ നിന്ന് ആ വസ്തു മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അവസ്ഥാ പരിവർത്തനം. അതായത് ഖരാവസ്ഥയിലുള്ള ഒരു വസ്തു ദ്രാവകാവസ്ഥയിലോ അല്ലെ വാതകാവസ്ഥയിലോ, വാതകത്തിൽ നിന്ന് തിരിച്ച് ഖരാവസ്ഥയിലോ ദ്രാവകാവസ്ഥയിലോ, അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഏതെങ്കിലും ഒരു അവസ്ഥയിലേക്കുള്ള മാറ്റത്തെ നമുക്ക് എന്ത് പറയാം? അവസ്ഥാ പരിവർത്തനം എന്ന് പറയാൻ സാധിക്കും. സോ അവസ്ഥാ പരിവർത്തനം ഭൗതിക മാറ്റമാണോ രാസമാറ്റമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ഈ അവസ്ഥാ പരിവർത്തനം ഭൗതിക മാറ്റമാണോ രാസമാറ്റമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ അവസ്ഥാ പരിവർത്തന സമയത്ത് ഏത് രൂപത്തിലുള്ള ഊർജമാണ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തുവിടുന്നത് എന്നും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം നോക്കാം, അവസ്ഥാ പരിവർത്തനം ഭൗതികമാണോ രാസമാണോ എന്നാ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഐസ് ഉരുകി ജലമാവുന്നു, അല്ലെങ്കിൽ ജലം എന്താണ് നമുക്ക് ഐസാക്കി തണുപ്പിച്ചിട്ട് ഐസാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാല് പുതിയൊരു വസ്തു ഉണ്ടാകുന്നില്ല, അവയുടെ അവസ്ഥയിൽ മാത്രമാണ് മാറ്റം ഉണ്ടാകുന്നത്. അതായത് ക്രമീകരണത്തിലാ മാറ്റം. അതായത് ഖരാവസ്ഥയിലായപ്പോ അവയുടെ തന്മാത്ര അടുത്തടുത്ത് നിന്നു, അത് ദ്രാവകാവസ്ഥയിലായപ്പോ ചെറിയൊരു ഗ്യാപ്പ് വരികയാണ് ചെയ്തത്. അവയുടെ തന്മാത്രകൾക്കിടയിലാണ് വ്യത്യാസം വന്നത്. എന്നാൽ എന്താണ്, അവിടെ പുതിയൊരു വസ്തു രൂപപ്പെട്ടിട്ടില്ല. അപ്പൊ പുതിയൊരു വസ്തു രൂപപ്പെടുന്നില്ല, എന്നാൽ അവയെ തിരിച്ച് നമുക്ക് പഴയ അവസ്ഥയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതെന്തു മാറ്റാണ്? നമുക്കറിയാം അത് ഭൗതിക മാറ്റമാണ്, ഭൗതിക മാറ്റമാണ്. അതാണ് നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എന്താണ് അവസ്ഥാ പരിവർത്തനം എന്ന് പറയുന്നത്? എന്താണ്? ഭൗതിക മാറ്റം. ഓക്കെ ആണല്ലോ. അടുത്തത്, അവസ്ഥാ പരിവർത്തന സമയത്ത് ഏത് രൂപത്തിലുള്ള ഊർജമാണ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തുവിടുന്നത്? നമുക്കറിയാം, നമ്മൾ പറഞ്ഞു താപ ആഗിരണം ചെയ്തിട്ടാണ് ഖരം ദ്രാവകമാവുന്നതും താപ ആഗിരണം ചെയ്തിട്ടാണ് ദ്രാവകം വാതകമാവുന്നതും. എന്നാൽ നമ്മൾ പറഞ്ഞു താപമോചകം വഴിയാണ് ദ്രാവകം ഖരമാവുന്നത് അല്ലെങ്കിൽ വാതകം ദ്രാവകമാവുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്താണ്? ഒന്നെങ്കിൽ താപ ആഗിരണം അല്ലെങ്കിൽ താപമോചകം. ഏതോ ഒരു ഊർജ രൂപമുണ്ട്, അതേതാണ്? താപല്ലേ? താപ ആഗിരണവും ചെയ്യുന്നുണ്ട് താപമോചകവും ചെയ്യുന്നുണ്ട് അവസ്ഥാ പരിവർത്തന സമയത്ത്. അപ്പൊ അവസ്ഥാ പരിവർത്തന സമയത്ത് നമ്മൾ എന്താണ്? താപോർജമാണ്, താപരൂപത്തിലുള്ള ഊർജമാണ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ പുറത്തുവിടുന്നത്. സോ താപോർജം, താപോർജം ഓക്കെ ആണല്ലോ. താപോർജമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അവസ്ഥാ പരിവർത്തനത്തിൽ താപോർജമാണ് ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത നോക്കിക്കേ, താപം സ്വീകരിക്കുമ്പോഴും പുറത്തു വിടുമ്പോഴും കണികകളുടെ ഊർജത്തിന് എന്ത് സംഭവിക്കുന്നു? ഒന്ന് നോക്കണേ, ഈ ഒരു പിക്ചർ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നോക്കിയേ, താപ ആഗിരണം ചെയ്തപ്പോ ഖരം ദ്രാവകമായി. അപ്പൊ എന്താണ്? അവ തമ്മിലുള്ള ആകർഷണ ബലം കുറഞ്ഞു, എന്നാൽ അവയുടെ ചലനം കൂടിയിട്ടുണ്ട്. സോറി, നമുക്ക് പിന്നെ എന്ത് പറയാൻ സാധിക്കും? ചലനം കൂടി, അതുപോലെ അവ എന്താണ് ഊർജം, അവയ്ക്ക് തന്മാത്രകളുടെ ഊർജം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അവ തമ്മിലുള്ള അകലം എന്താണ്? അവ തന്മാത്രകൾക്കിടയിലുള്ള അകലം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തന്മാത്രകൾക്കിടയിലുള്ള അകലം വർദ്ധിച്ചു. അതുപോലെ തന്മാത്രയുടെ ചലന സ്വാതന്ത്ര്യം കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ തന്മാത്രകളുടെ ഊർജം വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം കുറഞ്ഞു. അതുപോലെ താപ ആഗിരണം ചെയ്തിട്ട് വാതകമാകുമ്പോൾ ആകർഷണ ബലം വളരെ കുറവാണ്. എന്നാൽ ഊർജം അതുപോലെ തന്നെ നമ്മളെ തന്മാത്രകളുടെ ചലനവേഗം കൂടുകയാണ് ചെയ്യുന്നത്, അകലവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ച് താപം പുറത്തുവിട്ട് താപമോചകമായി വാതകം ദ്രാവകമാകുകയാണെങ്കിൽ ആകർഷണ ബലം കൂടുന്നു. ആകർഷണ ബലം കൂടുകയാണ് ആകർഷണം, അതായത് വാതകത്തെ അപേക്ഷിച്ച് എന്താണ് വാതകത്തിനകത്ത് ആകർഷണ ബലം കൂടുകയല്ലേ? സോ ആകർഷണ ബലം കൂടുന്നു. നമുക്ക് വേറെ എന്ത് പറയാം? തന്മാത്ര ചലനം കുറയുന്നു. അതുപോലെ വേറെന്താ നമുക്ക് പറയാൻ പറ്റുന്നത്? തന്മാത്രകളുടെ ഊർജം കുറയാണ് ചെയ്യുന്നത്. അതുപോലെ ദ്രാവകത്തുനിന്ന് നമ്മൾ താപം പുറത്ത് വിട്ടിട്ട് ഖരമാകുമ്പോ എന്താണ്? ആകർഷണ ബലം കൂടുന്നു. എന്നാൽ തന്മാത്രകൾക്കിടയിലുള്ള ഊർജം, തന്മാത്രകളുടെ ചലനവേഗം ഒക്കെ കുറയാണ് ചെയ്യുന്നത്. അപ്പൊ ഓക്കെ ആണല്ലോ. നിങ്ങളിങ്ങനെ ഈ അവസ്ഥാ പരിവർത്തനം മനസ്സിലാക്കുക. എന്നിട്ട് ഓരോന്നും സംഭവിക്കുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് മാറുന്നത്, അതായത് ചലനവേഗം, ആകർഷണ ബലം, തന്മാത്രകൾക്കിടയിലുള്ള അകലം, തന്മാത്രകളുടെ ഊർജം, ഈ നാല് കാര്യവും മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് പറഞ്ഞത് അവസ്ഥാ പരിവർത്തനാണ്. മൂന്ന് അവസ്ഥകളുണ്ട്: ഖരം, വാതകം, ദ്രാവകം. ഈ മൂന്നവസ്ഥകൾ ഖരം, ദ്രാവകം, വാതകം എന്നുള്ള അവസ്ഥ പറഞ്ഞു. അവസ്ഥാ പരിവർത്തനം പറഞ്ഞു. അതായത് ഖരം ദ്രാവകമോ വാതകമാക്കുന്നത് താപ ആഗിരണത്തിലൂടെയാണ്. എന്നാൽ വാതകം അല്ലെ ദ്രാവകം തിരിച്ച് ഖരമാവുന്നത് എന്താണ്? താപമോചകത്തിലൂടെയാണ്. പിന്നെ മൂന്ന് അവസ്ഥകളിലും തന്മാത്രകൾക്കിടയിലുള്ള അകലം, തന്മാത്രയുടെ ആകർഷണ ബലം, അവയുടെ ചലന സ്വാതന്ത്ര്യം, അതുപോലെ ഊർജം എന്നീ നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അത് ഓരോന്നിനും ഏത് തരത്തിലാന്നുള്ളത് പറഞ്ഞു. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, മുമ്പ് നിങ്ങൾ പഠിച്ചതൊക്കെയാണ്. എന്നാലും മറന്നു പോയാൽ നന്നായി പഠിക്കുക. ആ ടേബിളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. Thank you.